വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭമുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. അതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? സ്വന്തമായിട്ട് റിസർച്ച് നടത്തി ചെയ്യുക. ഇത് ഇന്ത്യൻ Real റിസർച്ചാണ്, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ അറിയാമല്ലോ ഉയർന്ന്, ഇനിയും ഉയരുമോ കുറയുമോ, ഇപ്പോൾ ഉള്ള മാർക്കറ്റ് എന്താ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അതായത് RSI ഇപ്പോൾ വലിയ രീതിയിൽ കാണുന്നുണ്ട്. അപ്പോൾ അതൊരു എന്താ ഗോൾഡ് മുകളിലേക്ക് പോയിട്ട് താഴേക്ക് പുൾ ബാക്ക് ഉണ്ടാകുമോ എന്നുള്ളതായിരിക്കും നിങ്ങളുടെ ടെൻഷൻ. പ്രത്യേകിച്ച് 2940 ബ്രേക്ക് ചെയ്യാത്തത് കൊണ്ട് 2882 US ഡോളറിൻ്റെയും 2940 US ഡോളറിൻ്റെയും ഇടക്കാണ് ഗോൾഡ് ഇപ്പോൾ കുറച്ച് ആയിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മേലേക്ക് പോകുമോ, 3000 ഡോളറിലേക്ക് പോകുമോ എന്നുള്ള സംശയം നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈൽഡ് എന്ന് പറയുന്ന സാധനം 4.5 തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. 107-ലാണ് ഡോളർ ഇൻഡെക്സ് കിടക്കുന്നത്. ഡോളർ ഇൻഡെക്സ് ഇനിയും വേണമെങ്കിൽ താഴേക്ക് പോയേക്കും. ഈൽഡ് അത്രക്ക് താഴേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇനി കുറച്ച് കയറിയാണ്ട് 5-ലേക്ക് പോയി എന്ന് കരുതി, 5 ശതമാനത്തിലേക്ക് പോയി എന്ന് കരുതി അതൊന്നും ഈൽഡ് ഉയർന്നു എന്നൊന്നും നമുക്കങ്ങനെ പറയാൻ വയ്യ. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി, ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി, അതേപോലെ താരിഫ് അൺസർട്ടനിറ്റി, ഈ ഒരു ട്രേഡ് അൺസർട്ടനിറ്റി, ഈ എല്ലാ അനിശ്ചിതത്തിലും അൺസർട്ടനിറ്റിയിലും എപ്പോഴും സ്വർണ്ണവില കുതിച്ചുയരും എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സ്വർണ്ണവില ഇനിയും ഉയരും. ഇന്ന് ഇനി എന്താ ഇന്ന് എന്ന് പറഞ്ഞാൽ ഈ ആഴ്ചയിൽ ജോബ്ലെസ് ക്ലെയിംസും അതേപോലെ തന്നെ FOMCൻ്റെ ജനുവരിയിലുള്ള മോണിറ്ററി പോളിസീൻ്റെ ഡിസിഷൻസും ഹൗസിംഗ് ഡാറ്റാസും ഒക്കെ വരാനുണ്ട്. അതും ഗോൾഡിൻ്റെ ഫർദർ ഡയറക്ഷനെ ഡിറ്റർമിൻ ചെയ്യുന്ന ഫാക്ടേഴ്സുകളാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യറിയലിന് പറയാനുള്ളത് സ്വർണ്ണവില ഇനിയും കുതിച്ചുയരും എന്നുള്ളതാണ് ഇന്ത്യറിയലിന് പറയാനുള്ളത്. അത് 3000 ഡോളറിലേക്ക് സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റ് പോയേക്കും. ഇപ്പോൾ തന്നെ ഗോൾഡ് വീണ്ടും 2936 US dollar international മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു പ്രാവശ്യം 520 രൂപ കൂടി ഒരു പവന് 64,280 മാറിയിട്ടുണ്ട്. അതേപോലെ ഗ്രാമിന് 8035 മാറിയിട്ടുണ്ട്. നാളെ ഒരു 200 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.